ഹലോ ഫ്രണ്ട്സ്, ഈ അമ്പലം ഏതാണെന്ന് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല അല്ലേ? തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രമാണത്. വൈകിട്ട് നാല് നാലര ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്. വെയിൽ മുഖത്തടിച്ചിട്ട് ഫോട്ടോ എടുക്കാനൊന്നും ശരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് അമ്പലത്തിൻ്റെ കിഴക്കേ നടയാണ്. ഇവിടെയാണ് നമ്മളെല്ലാവരും പോയിട്ട് നമ്മൾ ചെന്ന് കയറി സ്റ്റെപ്പെല്ലാം കയറി ഉള്ളിലേക്ക് പോകുന്നത്. ഇന്ന് നല്ല തിരക്കുണ്ട്. വൈകുന്നേരം ആണെങ്കിലും നല്ല തിരക്കുള്ളൊരു സമയം കൂടെയാണ് കേട്ടോ. ഇത് അതിൻ്റെ അപ്പുറത്തുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കുളമാണുള്ളത്. ഈ കുളത്തിലുണ്ടല്ലോ ഫ്രണ്ട്സ്, ഇഷ്ടംപോലെ മീനാണ് കേട്ടോ. കുളത്തിൽ മീനിനെ കാണണമെങ്കിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പോയി നോക്കണേ. അവിടെ തീറ്റയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. തീറ്റ എറിഞ്ഞു കൊടുത്താൽ ഇഷ്ടം പോലെ മീനിനെ കാണാം കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നട. അവിടെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോകുമ്പോഴാണ് ത്രിമൂർത്തി ക്ഷേത്രം എന്ന് കണ്ടോ. അതിനുള്ളിൽ കൂടെയാണ് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. അപ്പോഴാണ് ഫ്രണ്ട് കാണിച്ചു തന്നത് കേട്ടോ ഗോശാല. ഗോശാല എന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എല്ലാ ആവശ്യത്തിനുള്ള പാലും ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. ഇത്രയും പശുക്കളെ അവർ വളർത്തുന്നുണ്ട്. വളരെ നീറ്റായിട്ടാണ് കേട്ടോ വളർത്തുന്നത്. നിറയെ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിറയെ തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടാണ് അവർ നോക്കുന്നത്. ഇതിനു മുമ്പേ ഞാൻ രണ്ട് മൂന്ന് തവണയൊക്കെ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കാമധേനു ഗോശാല എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ വന്നപ്പോൾ അതിനുള്ള ഭാഗ്യം കൂടെ എനിക്കുണ്ടായി കേട്ടോ. പത്മനാഭസ്വാമിക്ക് പാൽ കൊടുക്കുന്ന പശുക്കളെയൊക്കെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയല്ലോ. അവർക്ക് മുന്നിലൊരു കൃഷ്ണൻ്റെ പ്രതിമ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പശുക്കളെല്ലാം പാട്ടും കേട്ട് അവരുടെ തീറ്റയും കഴിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാത്തവർക്കായി ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഓക്കെ.